അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. ഞങ്ങളുടെ തിരുവനന്തപുരം ട്രിപ്പിൽ വാക്സ് മ്യൂസിയവും ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രവുമെല്ലാം സന്ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തിരുവനന്തപുരത്തുള്ള ലുലു മാൾ സന്ദർശനത്തിനായിട്ട് എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശം ലുലു മാൾ സന്ദർശിക്കുക, അവിടുത്തെ ഫുഡ് കോർട്ടിൽ ഫുഡ് കഴിക്കുക, അതിനുശേഷം കന്യാകുമാരിയിൽ സൺസെറ്റ് കാണുന്നതിന് വേണ്ടി പുറപ്പെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ലുലുവിലെത്തിയത്. ലുലുവിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഓണസദ്യ കിട്ടി. അവിടെ നിന്ന് ഓണസദ്യ എല്ലാം കഴിച്ച് ഞങ്ങളവിടെ നിന്ന് കന്യാകുമാരിക്കായിട്ട് യാത്ര പുറപ്പെട്ടു. ലുലു മാൾ തിരുവനന്തപുരത്തെ വലിയ ഒരു ഷോപ്പിംഗ് മാൾ തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും കുറ്റമറ്റ ഒരു ഷോപ്പിംഗ് മാൾ. യൂസുഫ് അലി സാഹിബ് തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് നമുക്ക് വേണ്ടി തുറന്നു തന്നു. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയാണേലും ജനങ്ങൾക്ക് വെക്കേഷനുകളിൽ ഒരുമിച്ച് കൂടാനും ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുന്നതിനും ഉല്ലസിക്കുന്നതിനും ഷോപ്പിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു സ്ഥാപനം കേരളത്തിൽ ഉടനീളം, കേരളത്തിലെന്നല്ല ഇന്ത്യയിലെന്നല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലുള്ള ഷോപ്പിംഗ് മാളുകൾ അനേകം അദ്ദേഹം ഓപ്പൺ ചെയ്യുന്നത് ജനങ്ങൾക്ക് വളരെ ഒരു നല്ല കാര്യമാണ്. കുറച്ച് കാലമായി നമ്മുടെ നാട്ടിലൊരു ട്രെൻഡ്, ടൈം കിട്ടിയാൽ ഷോപ്പിംഗ് മാൾ സന്ദർശിക്കുക, നല്ല ഫുഡ് കഴിക്കുക, പർച്ചേസ് ചെയ്യുക, ഒരു മാറ്റം വന്നിട്ടുണ്ട്. അത് ടൗണുകളിൽ മാത്രമല്ല, ഗ്രാമപ്രദേശങ്ങളിലുള്ള ജനങ്ങൾ പോലും മോളുകൾ സന്ദർശിക്കുന്നത് ഒരു പതിവാക്കിയിരിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഏ പിള്ളേര് ഹയ അവിടുന്ന് പോകാൻ പറഞ്ഞിട്ട് പോയി, പിന്നെ വന്നില്ല. ആ, ആ, എന്നാ ശരി, വേറൊന്നുമില്ല.